എന്നാ സ്ലീവാച്ച രാവിലെ തന്നെ സ്ലീവാച്ചൻ എവിടെയാന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി രണ്ടു മൂന്ന് വട്ടം വിളിച്ചായിരുന്നു കേട്ടോ പറഞ്ഞേ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു വട്ടം സ്ലീവാൻ രാവിലെ വിളിച്ചായിരുന്നു കിട്ടിയില്ല ഇനി അമ്മച്ചി വിളിച്ച ഫോൺ ഓ ഇന്നല്ലേ ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ പൈസ രൂപ എന്തേലൊന്നുമില്ല ഞാൻ ചുമ ചോദിച്ചു ഞാനും കുറച്ച് ടൈറ്റാ സ്ലീവാച്ച

അത്രയ്ക്ക് പ്രശ്നം തോന്നില്ല സാറേ ആ പയ്യൻ്റെ മുഴുവൻ കുടുംബക്കാരും ഇവിടെ ഉണ്ട് ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ കേട്ടോ കാണാത്ത

ഡോക്ടർ അനെഷൻണ്ടിരിക്കാ. അവർക്കൊരു കോൾ വന്നു കാണും. ഒന്ന് കേറി ചോദിക്കാവോ. എൻ്റെ പൊന്നിയാട്ടാ നിങ്ങൾ വേഗം ആളെ എറ്റിക്കാൻ നോക്ക്. ഡോക്ടർ ബംഗ്ര ദേശത്തിലാ. അവരെ നിങ്ങൾക്ക് അറിയാമല്ലാത്തതുകൊണ്ടാ. പിന്നെ പോലീസ് സാറോടുകൂടി നിങ്ങൾ മറുപടി പറയാൻ വരും. என்னടാ ഈ കാര്യം? ഒന്ന് ഓലെടേ. സ്ലീവാച്ചൻ എവിടെയാടി? അവൻ ഇപ്പൊ വരും. ആ വരുംവായിട്ട് ഇങ്ങനെ അടിക്കല്ലേ എൻ്റെ സ്ലീവാച്ചാ. കുറച്ച് ദേർട്ട് കഴിക്കേ. എന്നാ പറ്റെ എന്നാ തര ടെൻഷൻ. ഓദരടാ. പാലായിക്ക് പന്ത്രണ്ടരക്ക് ഒരു അറ്റുണ്ട് എന്നാ ആർക്ക് പോവാനാ നിങ്ങൾ വെച്ചോണ്ടിരി ബീഫാന്നു വെച്ചോണ്ടിരിക്കും കഴിച്ചോ പിള്ളേരാ ആ ഫസ്റ്റ് പാർട്ടിയാ നീ ഇവിടെ ഇന്ന് പുട്ടും ബിഫും കഴിച്ചോണ്ടിരിക്കൽ ദോച്ചാ ഉണ്ട് ആ നമ്മുടെ പുതിയ ബിൽഡിങ്ങില്ലേ ഇപ്പൊ ഓ ഇന്നലെ എന്നാ പരിപാടി ഉടമ കാണിച്ചേ ഞങ്ങൾ അവിടെ അന്വേഷിച്ചതെന്ന് അറിയാമോ എവിടാ കിടന്നെ എന്നാ കോട്ടാ ലിവാച്ചാ ഹലോ കുഞ്ഞി നീ ഇത് പുറത്തേക്കുന്നത് ഞാൻ ചേട്ടനോട് ഒരു കാര്യം പറട്ടെ െ ഡോക്ടർ ഡിസ് ചെയ്തിട്ടുള്ള അതുകൊണ്ടല്ലേ നീ കഴിക്ക നീ അങ്ങോട്ട് ചെല്ലെ ഞാൻ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വരാം വരാ ചെല്ലെ ഡോക്ടറെ കാണാൻ ജോലി ഡോക്ടറെ ആളെത്തിയിട്ടുണ്ട് കുടിച്ചിട്ടുണ്ടോ നോക്കി പറയാടാ സീമാ അമിശോ ഇറങ്ങി നിന്നേ എല്ലാരും ഒന്ന് പുറത്തോട്ട് നിന്നേ പേര് എത്ര വയസ്സുണ്ട് ഏതു കാലത്താണോ ജീവിക്കുന്നത് സാമാന്യ ബോധം എന്നൊരു കാര്യം ഉണ്ടോ തനിക്ക് സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ താൻ ചെയ്തിട്ടിരിക്കുന്നത് ശാരീരിക ബന്ധം എന്ന് വെച്ചാൽ താൻ എന്നാ ഉദ്ദേശിച്ചേ കൂലിപ്പടിയാണെന്നാണോ ഇങ്ങോട്ട് നോക്കണോ ഞാനും അമ്മച്ചി മാത്രമേ ഉള്ളൂ അല്ല ഡോക്ടർ ഒന്നും തണുന്ന് പുറത്തോട്ട് തിന്നേ പുറത്തോട്ട് തിന്നേ ചെല്ലേ ഡോക്ടർ എന്നാ പറഞ്ഞു എന്റെ ദൂഹം ശരിയാണെന്നെങ്കിൽ കളിയാ നമ്മുടെ നിക്കുകയല്ല എന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ കുറച്ചാണ് മാറി എൻറെ മുഖത്തേക്ക് നോക്കിട്ട് ഒരു കാര്യമില്ല അളിയ അളിയാളി ബാങ്കിൽ കുത്തിപ്പിടിച്ചിട്ട് വന്ന പോലും ഞാനത് എങ്ങനെയും ഡീലെ ചെയ്തേനെ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എനിക്കൊരു എത്തുമ്പെടിയും കിട്ടുന്നില്ല എന്റെ എന്റെ അളിയാ കേട്ടോ എന്റെ അച്ഛനു വിടണ്ടാവ പക്കാ റേപ്പ

പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യ പരിപൂർണ്ണമായ വിശ്രമമാണ് ഞാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ആശാന് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാനിപ്പോൾ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ ഞാൻ പറയുന്ന ആശാനിപ്പോ വീട്ടിൽ പോകണം സംഭവം നടക്കാനുള്ള നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റായിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെ എന്നും പറഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതെല്ലാം എടുക്ക് അല്ലാതെ ചുമ്മാ എന്റെ നീ ഇവിടെ ഇരിക്കലും അവിടെ ഒറ്റ മനുഷ്യ എന്നടാ ശരിക്കും സംഭവിച്ച ഏഹ് ആളുകൾ പറഞ്ഞ കേട്ടിട്ട് എനിക്കങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല നീ അങ്ങ് ബോധം കെടുത്തിക്കളഞ്ഞേ എന്നടാ ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറയടാ ശരി ചോ ബാബുവാ ചേട്ടാ ഒരു കൂട്ടുകാരൻ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞാൽ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല കേട്ടോ viendo pues se n ennalo nu parayaadhu p o i a l l o endha i r u s a m b o d i h a n t hey i r u d a l a adu gerpo h e s i a n y a illa asan jello rendu k a l p i c h a y g e r p alle pinnillade asan da iru etha g e l a n n

മതി വല്ലം കിടക്കാൻ നോക്ക് എനിക്കൊന്ന് കുളിച്ചാ മതി വേളം കണ്ണി മതമാണ് ചില ദിവസം പുണ്യമാണല്ലാണോ സത്യം ഞാൻ ഇനി അങ്ങോട്ട് പോകണില്ല തുടരുന്നില്ല അതൊരു പ്രശ്നം തീരുമാന വിടെ നീ എങ്ങോട്ടേ പോണെ ആ മുറിക്കൊത്തോട്ടെ ഞാനും കേറിയാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും നീ എന്റെ മുറി പോയി കിടന്നാ മതി ചെല്ലേ പോല്ല പൊറുക്കാൻ പറ്റാത്ത തെറ്റാ എൻ്റെ മോൻ ചെയ്തെന്ന് അമ്മച്ചയ്ക്ക് അറിയാം മോളുടെ വിഷമം എന്താണെന്നും അമ്മച്ചയ്ക്കറിയാം മൂന്നാല് ബെമ്മക്കളെ പറ്റി വളർത്തിയോള ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്ക മോൾ കിടന്നു